Alappuzha MP K C വേണുഗോപാലിന്റെ മണ്ഡലത്തിലേക്ക് UAE-യിലെ 2 മലയാളി വ്യവസായികൾ ഉൾപ്പെടെ 3 സ്നേഹഭവനങ്ങൾ സമ്മാനിച്ചു. നിർധന കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ള KC വേണുഗോപാലിന്റെ കരുതലിന്റെ ഭാഗമായാണിത്. തദവസരത്തിൽ 101 അമ്മമാർക്ക് വിഷുക്കോടി വിതരണവും നടത്തി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ആലപ്പുഴ MP KC വേണുഗോപാലിന്റെ വിഷു സമ്മാനമായിട്ടാണ് ഒരു അമ്മയ്ക്ക് ഒരു വീടെന്ന പദ്ധതിയുടെ ഭാഗമായി വീടുകൾ സമ്മാനിച്ചത്. നിർധന കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ള വീടുകളുടെ താക്കോൽദാനം KC Venugopal MP നിർവഹിച്ചു. UAE-യിലെ 2 മലയാളി വ്യവസായികളാണ് സ്നേഹഭവനങ്ങൾ സ്പോൺസർ ചെയ്തത്. ഇപ്രകാരം നിർധന കുടുംബത്തിലെ അംഗമായ കാഞ്ചനാബായി ചെറിയ മഠത്തിലിന് ഒരു വീട് നൽകി. ഷാർജ കേന്ദ്രമായ പ്രവാസി വ്യവസായി VT സലീമാണ് വീട് സ്പോൺസർ ചെയ്തത്. ഷാർജ കേന്ദ്രമായ സിൽവർ ഹോം റിയൽ എസ്റ്റേറ്റ് ഡയറക്ടറാണ് VT Saleem. മറ്റൊരു വീട് സ്പോൺസർ ചെയ്തത് ഇൻകാസ് UAE president Sunil അസീസാണ്. സീസ് ഇന്റർനാഷണൽ കമ്പനിയുടെ ഉടമയാണ് സുനിൽ അസീസ്. KC മിനിക്കാണ് വീട് നൽകിയത്. മൂന്നാമത്തെ വീട് UKയിലെ OICC മുൻ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യു സ്പോൺസർ ചെയ്തു. സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറ്റം KC Venugopal MP നിർവഹിച്ചു. വിഷു കൈനീട്ടമായി 101 അമ്മമാർക്ക് വിഷുക്കോടി വിതരണവും കായിക കലാരംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ഉപഹാര സമർപ്പണവും ഇതോടൊപ്പം നടന്നു. ചടങ്ങിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് T Sainulabdeen അധ്യക്ഷത വഹിച്ചു. OICC global coordinator Mahadevan Vazhasseril, KPCC general secretary advocate KP Sreekumar, രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate Johnson Abraham, KPCC secretary advocate E Sameer, Shinu Clare Mathew ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.